നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ജാനകിയുടെ അടുത്ത് അജയൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ജാനകി പറഞ്ഞു, ദേ അജയേട്ട ഒരു കാര്യം ഞാൻ പറയാം, അവനെ ഒന്ന് ഉപദേശിക്കണോന്ന് പറയണം. അനിയെ എന്തിനാ ഉപദേശിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജാനകി പറഞ്ഞു, അവന്റെ ഇപ്പോഴത്തെ പോക്ക് ശരിയല്ല, അവൻ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും അനാമിക മോളുമായിട്ടുള്ള ബന്ധം അത് നല്ല രീതിയിൽ മുന്നോട്ട് പോയില്ല എന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടായിക്കൊണ്ടിരിക്കണേ. ഇപ്പൊ തന്നെ അബിക്ക് കുഞ്ഞുണ്ട്, ആദർശനും കുഞ്ഞുണ്ട്, നമ്മുടെ മോന് മാത്രമല്ലേ കുഞ്ഞില്ലാത്തെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം അജയൻ പറഞ്ഞു, അതെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെങ്കിലും അവന് കുഞ്ഞുണ്ടാവാതിരിക്കുന്ന നല്ലതെന്ന് പറയാണ്. കാരണം ഈ ബന്ധം എത്ര കാലം മുന്നോട്ട് പോകുന്ന പോലും അറിയത്തില്ല. അപ്പോഴേക്കും ജാനകിക്ക് ഒട്ടും അത് ഇഷ്ടപ്പെട്ടില്ല. ഓഹോ, അപ്പൊ അജയേട്ടന്റെ മനസ്സിലെ ആഗ്രഹം അതാണല്ലേന്ന് ചോദിക്കാം. അത് ജാനകി ആഗ്രഹം പറഞ്ഞല്ല ഞാൻ, ഉള്ള കാര്യം സത്യാവസ്ഥ അങ്ങോട്ട് പറഞ്ഞ. ഇതും പറഞ്ഞിട്ട് അജയൻ അങ്ങോട്ടേക്ക് പോവാണ്. ജാനകിക്ക് വല്ലാത്തൊരു വിഷമമായിപ്പോയി. ഈ സമയത്ത് നന്ദു ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും ASI Zacharia അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് നന്ദുവിനോട് പറഞ്ഞു, ഒരു രക്ഷയില്ല മാഡം, ഒരു വിവരം കിട്ടിയില്ല എന്ന് പറയണം. നന്ദു പറഞ്ഞു, അവൻ ഇത് പിന്നെ എവിടെ പോയി? ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന. അവൻ പെട്ടെന്ന് വന്നു കഴിഞ്ഞപ്പം എന്റെ ആ ദേഷ്യം അവന്റെ മേലെ ഞാനങ്ങ് തീർക്കുകയോ ചെയ്തേ. ഇതിനു മുമ്പ് അവൻ ഒരു പ്രാവശ്യം മദ്യപിച്ച് വന്നിട്ടുണ്ട്. പക്ഷെ അവൻ അങ്ങനെ സ്ഥിരമായിട്ട് മദ്യപിക്കുന്നവനൊന്നും അല്ല. പക്ഷെ അവൻ അന്ന് മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ അതവന്റെ വിഷമം കാരണമാണ്. പക്ഷെ അന്ന് ഞാൻ അവനെ കുറെ ചീത്ത പറഞ്ഞു. പക്ഷെ ഇന്നത്തെ അത്ര കടുപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാത്തിനും കാരണം ഞാനാണോ എന്നൊരു ചിന്ത എന്റെ മനസ്സിലേക്ക് വരുക. പെട്ടെന്ന് സക്കറിയ ചോദിച്ചു, അല്ല അവിടെ സൈബർ സെല്ലിൽ വിവരം അറിയിച്ചിട്ടോ? അവിടുന്ന് ഒരു വിവരം കിട്ടിയിട്ടില്ലെന്ന് പറയണം. പിന്നീട് നന്ദു അങ്ങോട്ടേക്ക് പോവാം. നന്ദുവിന് നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയായി തീരും എന്തായി തീരും എന്നൊന്നും അറിയത്തില്ലാത്തോണ്ട്. ഈ സമയം അനാമിക വേണുവിനെ വിളിക്കുകയാണ്. വേണുവിനെ വിളിച്ചിട്ട് അനിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയണം. അച്ഛാ ഒന്ന് അന്വേഷിക്കണം, ആ നന്ദുവിന്റെ പിന്നാലെയാണോ ഇനിയിപ്പം അവൻ പോയിട്ടുണ്ടായിരിക്കുക? അങ്ങനെയാണെങ്കിൽ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമാവും. അവന്റെ കള്ളത്തരം കയ്യോടെ പിടികൂടുവാണെങ്കിൽ എനിക്കിവിടെ ഒരു പിടിച്ചു നിൽപ്പുണ്ടാവും പറയണം. ആ നീ പേടിക്കണ്ട മോളെ, ഞാൻ നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, അയാൾ നേരെ പോലീസ് സ്റ്റേഷൻ അങ്ങോട്ടേക്ക് പോകണം. ഇനി അവിടെ എങ്ങനെ നന്ദു ഉണ്ടോന്നറിയാം, അതോ ഇനിയിപ്പം നന്ദു അവനോടൊപ്പം പുറത്താണെന്നറിയാം. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ വെച്ച് നന്ദുവിനെ കാണുവാണ്. ഓ, അപ്പം അവൾ ഇവിടെയുണ്ട്, അപ്പൊ അവളോടൊപ്പം അല്ല പോയിരിക്കുന്നേ. പിന്നീട് അപ്പൊ തന്നെ വേണു വിളിക്കുവാണ് അനാമികനെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ പേടിക്കണ്ട, അവൾ ഇവിടെ ഉണ്ടെന്ന് പറയണം. അച്ഛാ പേടി കൊണ്ട് പറഞ്ഞൊന്നുമല്ല, ഇനിയിപ്പം അവൻ ഏത് പെണ്ണിന് പുറകെ പോയാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷേ നന്ദുവിന്റെ പിന്നാലെ പോകാൻ പാടില്ല, അതുകൊണ്ട് മാത്രാന്ന് പറയണ. ഒരു കാരണവശാലും അങ്ങനെ പോകാൻ പാടില്ല, അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ തോറ്റു പോകുന്നു പറയണ. ഈ സമയത്ത് അനിയെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് ജാനകി നല്ല ടെൻഷനിലാണ്. അപ്പോഴേക്കും അജയൻ അങ്ങോട്ടേക്ക് വന്നു. അജയൻ വന്നു കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, ഇതുവരെയായിട്ടും വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഫോൺ ബെല്ലടിച്ചിട്ട് അവൻ എടുക്കുന്നില്ല. അല്ല അജയേട്ടൻ എങ്ങനെ വിളിച്ചിട്ട് കിട്ടിയോന്ന് ചോദിക്കാം. ഞാൻ വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറയാണ്.
അജേട്ടാ ഇങ്ങനെ പോയിട്ടുണ്ട് എന്താ എനിക്കറിയത്തില്ല. അല്ല എന്തേലും പ്രശ്നം ഉണ്ടായിരുന്നോ? അവന് വല്ല മാനസിക ബുദ്ധിമുട്ട് എന്തേലും ഉണ്ടായിരുന്നോന്ന് ചോദിക്കുക. എടി അവൻ എപ്പോഴും അതന്നെ ഉണ്ടായിരുന്നുള്ളൂ. കാരണം അവൻ ഈ വീട്ടിലേക്ക് വരാൻ പോലും താല്പര്യമില്ലെന്ന് പലവട്ടം അവൻ പറഞ്ഞിട്ടുള്ളതല്ലേ, ഒരു വട്ടമല്ല. ഇങ്ങോട്ടേക്ക് വന്ന അനാമികയുടെ മുഖം കാണുമെന്നും പറഞ്ഞുകൊണ്ട് അവൻ എതിലൂടെയും പോയിക്കൊള്ളാന്ന് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, എന്നും പറഞ്ഞോണ്ട് അനാമിക മോളെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയാണ്. എടി നിനക്ക് അവളുടെ സ്വഭാവം അറിയത്തില്ലാത്തോണ്ടാ. പിന്നെ അനി ആ നന്ദുവിന്റെ പിന്നാലെ ആയിരിക്കും, അവളുടെ പിന്നാലെ ചുറ്റി തിരിയുന്നുണ്ടായിരിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അജയൻ പറഞ്ഞു, നീ കണ്ടോന്ന് ചോദിക്കണം. അല്ല കണ്ടൊന്നുമില്ല, നമുക്കറിയാലോ. എടി ഞാനൊരു കാര്യം പറയാം, അനാമിക എന്ന് പറയുന്നവളുണ്ടല്ലോ, അവൾ എന്താ ചെയ്തോണ്ടിരിക്കുന്നേ? അവളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഫോണിനകത്തേയും കണ്ടായിരുന്നു, അനി കാണിച്ചു തന്നായിരുന്നു. നാണക്കേട് തോന്നിയെന്ന് പറയാം എനിക്ക്. ഓ ഇപ്പൊ അതായിരിക്കും കുഴപ്പമില്ലേ, അപ്പം അനി ചെയ്യുന്നോ? ഓഹോ, അപ്പൊ അനി ചെയ്യുന്ന പോലെ തന്നെ അനാമിക ചെയ്യണം നിർബന്ധം ഉണ്ടല്ലേ? ഒരു വീട്ടില് ഭാര്യ വഴിതെറ്റി പോയിട്ടുണ്ടെങ്കിൽ, അല്ല ഭർത്താവ് വഴിതെറ്റി പോയിട്ടുണ്ടെങ്കിൽ തിരിച്ച് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ അതുപോലെ തന്നെ ചെയ്യണം നിർബന്ധം ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ഇനിയിപ്പൊ അനി അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നന്ദുവിന്റെ പിന്നാലെ പോയ അനിയെ തിരിച്ച് തന്റെ അരിയിലേക്ക് എത്തിക്കാനല്ലേ അവള് ശ്രമിക്കണ്ടേ? പകരം അവളും അങ്ങനെ ആ വഴിക്ക് പോവുകയാണോ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജാനകി പറഞ്ഞു, ഇതൊക്കെ അജയേട്ടന് പറയാം, പക്ഷെ എങ്കില് ഇത് പ്രാവർത്തികമാകുന്ന കാര്യമൊന്നും അല്ലെന്ന് പറയണം. ആർക്കാളും ദേഷ്യം വരുമെന്ന് പറയാം. എടി ദേഷ്യം വന്നോട്ടെ, പക്ഷെ അനിയെ വിളിച്ച് അവൾക്ക് ഉപദേശിക്കാലോ, അല്ലെങ്കിൽ അനിയെ സ്നേഹിക്കാലോ. ഇന്ന് വരെ സ്നേഹിച്ച് കണ്ടിട്ടുണ്ടോ? അതെങ്ങനെയാ അവൾക്ക് അതിനൊന്നും സമയമില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ജാനകി പറഞ്ഞു, അജയേട്ടൻ എപ്പോഴും അവളെ കുറ്റപ്പെടുത്താനായിട്ട് പോണ്ട, ആ നന്ദുവിന്റെ പിന്നാലെ പോകുന്നോണ്ടല്ലേ, നന്ദുവാണ് എല്ലാത്തിനും കാരണം എന്ന് പറയാം. അതെ അതെ, ഇനി അത് പറഞ്ഞാ മതി. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ കണ്ടോ, അനി ഇവിടെ നിൽക്കാൻ തന്നെ അവള് മറ്റൊരു കുടുംബം ഉണ്ടാക്കും അനാമിക. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ ഉദ്ദേശമൊന്നും നടക്കില്ല, അനാമിക അനിയേം കൂടെ ഒന്നിപ്പിക്കാനുള്ള നിന്റെ ലക്ഷ്യം നടക്കാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് ജാനകിക്കിട്ടൊരു കൊട്ടും കൊടുത്തിട്ട് അജയൻ അങ്ങോട്ടേക്ക് പോവാണ്. ജാനകിക്ക് ടെൻഷനായി. ജാനകി പിന്നീട് അനാമികയുടെ മുറിയിലേക്ക് വരുക. ഈ സമയം അനാമിക കാമുകനെ വിളിച്ചോണ്ടിരിക്കുകയാണ്. അനാമിക പറഞ്ഞു, നാളെ നമുക്ക് പോവാം സിനിമയ്ക്ക്, പുതിയ സിനിമയല്ലേ, സിനിമയ്ക്കും പോയി പാർക്കിലൊക്കെ പോയി പുറത്തുനിന്ന് ഫുഡും കഴിച്ച് കുറെ സമയം നമുക്ക് കിട്ടുമെന്ന് പറയണം. ആ ശരി അങ്ങനെയെന്ന് പറയണം. അപ്പോഴേക്കുമാണ് ജാനകി കയറി വരുന്നത്. ജാനകി വന്നിട്ട് ചോദിച്ചു, ആരാ മോളെ, അനിയാണെന്ന് ചോദിക്കുക. ഏ അല്ല, എന്റെ വീട്ടിൽ നിന്നാന്ന് പറയണ. അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അല്ല മോളെ, അനിയെങ്ങാനും വിളിച്ചായിരുന്നോ? ഏ അവൻ എന്നെ ഒന്നും വിളിച്ചില്ല എന്ന് പറയണ, എന്നെ വിളിക്കാറ് പോലും ഇല്ലാന്ന് പറയണ. മോൾ അങ്ങോട്ടും വിളിച്ചില്ലേ? ബെസ്റ്റ്. ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൻ കോൾ എടുക്കുവോ? ഒരിക്കലും ഇല്ല. പിന്നെ ഞാൻ എന്തിനു വിളിക്കണം, എനിക്ക് അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണ. മോളെ അങ്ങനെ പറയരുത്, നീ അവനെ ഒന്ന് വിളിച്ചു നോക്കണം. ഞാൻ വിളിച്ചിട്ട് അവൻ കോൾ എടുക്കുന്ന പോലില്ല, എവിടെയാ എന്താന്നൊന്നും അറിയത്തില്ല എന്ന് പറയണ. ഏ അതിന് അമ്മ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവൻ പോയിട്ടുണ്ടെങ്കിൽ ആ നന്ദുവിന്റെ പിന്നാലെ ആയിരിക്കും. ആ നന്ദു എവിടെയാണെന്നൊന്ന് അന്വേഷിച്ചു നോക്ക്, നന്ദുവിന്റെ പിന്നാലെ തന്നെ കാണും. ഇപ്പൊ പകല് മാത്രല്ല രാത്രി കറക്കം തുടങ്ങി കാണുമായിരിക്കും എന്ന് പറയണം. അത് കേട്ടപ്പോ ജാനകിക്ക് ടെൻഷനായി. ജാനകി അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, എനിക്ക് കിട്ടാനുള്ള കിട്ടുവാൻ ഞാൻ അങ്ങോട്ട് പോയേനും, ഇവിടെ കടിച്ചു കിടക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല.
പിന്നെ അവൻ ചാകുവോ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുവോ എന്ത് വേണം ചെയ്യട്ടെ, എന്നെ അതൊന്നും ബാധിക്കുന്ന കാര്യമില്ലെന്ന് അനാമിക ഇങ്ങനെ മനസ്സിൽ പറയാണ്. ആ സമയത്ത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ആദർശനാണെങ്കിലും നയനയ്ക്കാണെങ്കിലും. പിന്നീട് നന്ദു വീട്ടിലേക്ക് വരുവാണ്. നന്ദു വീട്ടിലേക്ക് വരുന്ന സമയത്ത് കനകയും കൂടുതൽ ടെൻഷൻ അടിച്ചിരിക്കുക, നന്ദു ഇത്ര താമസിക്കുന്നോണ്ട്. അങ്ങനെ അവർ കാത്തിരിക്കണ സമയത്ത് നന്ദു വീട്ടിലേക്ക് കയറി വരുന്നേ. നന്ദു വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ മോളെ ഇത്ര താമസിച്ചെന്താന്ന് ചോദിക്കാം. അത് പിന്നെ ആ അനിയെ കാണാനില്ലെന്ന് പറയാണ്. കാണാനില്ലെന്നോ? അതെ, ഇന്നവൻ പോലീസ് സ്റ്റേഷൻ വന്ന സമയത്ത് ഞാൻ വളരെ മോശമായിട്ട് അവനോട് പെരുമാറിയത്. അല്ല അച്ഛനോ മേലെ പറയുന്നേ, ഞാൻ അവനോട് നല്ല രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നോണ്ട് അവന് എന്റെ പിന്നാലെ തന്നെ വരുന്നേ. ശരിക്കും ഇച്ചിരി ക്രൂരായിട്ട് അങ്ങോട്ട് പെരുമാറുവാണെങ്കിൽ അവൻ എന്റെ പിന്നാലെ വരത്തില്ലെന്ന്. ഞാൻ അതുപോലെ തന്നെ മോശമായിട്ട് പെരുമാറി. പക്ഷെ അതിനുശേഷം അവൻ വീട്ടിൽ ചെന്നിട്ടില്ല, അവരെയും വിളിച്ചിട്ട് ഫോണും കിട്ടുന്നില്ല. അതിനടുത്ത് എന്നെ വിളിച്ച് പരാതി പറഞ്ഞു, ഞങ്ങൾ എല്ലായിടത്തും അന്വേഷിക്കുന്നുണ്ട് എന്ന് പറയാണ്. കനക പറഞ്ഞു, അവൻ പിന്നെ ഇത് എവിടെ പോയി, എവിടെ പോയെന്ന് അറിയില്ല എന്ന് പറയാണ്. ഗോവിന്ദൻ പറഞ്ഞു, മനക്കെട്ടിയില്ലാത്ത പയ്യനാ, അതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ലെന്ന് പറയണം. നന്ദു പറഞ്ഞു, എല്ലാം ഞാൻ സഹിക്കും, പക്ഷെ അവൻ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം എനിക്കായിരിക്കും, എനിക്കത് സഹിക്കാൻ പറ്റില്ല, താങ്ങാൻ പറ്റില്ലമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങോട്ട് കയറി പോവാണ്. കനക പറഞ്ഞു, കേട്ടോ ഗോവിന്ദേട്ടാ അവള് പറഞ്ഞിട്ട് പോയത്, അവൾക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന്, അതിനർത്ഥം എന്താ? ഒരു പക്ഷേങ്കിൽ അവൾക്ക് ഇപ്പോഴും അവനെ ഇഷ്ടമാന്നല്ലേ? അനാമിക അനിയും തമ്മിലുള്ള ബന്ധം വേർപിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നേ നന്ദു അനിയും കൂടെ ഒന്നിക്കും തോന്നേ. ഇങ്ങനെ പോവാണെങ്കിൽ അനാമിക അനിയും കൂടെ അധികകാലം മുന്നോട്ട് പോകത്തില്ല. ദൈവമേ, അങ്ങനെ എന്തേലും ഉണ്ടാകുമോ? ആ ജോത്സ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമാവോന്ന് ചോദിക്കാം. അത് കേട്ടുകഴിഞ്ഞപ്പോ ഗോവിന്ദൻ പറഞ്ഞു, എനിക്കറിയില്ല കാരണം എന്താ ചെയ്യേണ്ടതെന്ന്, എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. ജ്യോത്സ്യം പറഞ്ഞ കാര്യങ്ങളും പ്രവചിച്ച കാര്യങ്ങളും ഇതൊന്നും ഇതുവരെയായിട്ടും തെറ്റിപ്പോയിട്ടില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുവാണ് ദൈവമേ അങ്ങനെ എന്തേലും ആണോ സംഭവിക്കാൻ പോണേന്നൊരു പേടി. നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട് കനകയെ. ആ സമയത്ത് പിന്നീട് വല്ലാത്ത ടെൻഷനിലാണ് ജയനും അജയനും ആദർശ നയനും എല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ജയൻ പറഞ്ഞു, ഇതുവരെയായിട്ടും അവനെക്കുറിച്ചൊരു വിവരമില്ലല്ലോ. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, പാവം അവൻ ശരിക്കും പറഞ്ഞാൽ ഒത്തിരി പാവമായതുകൊണ്ട് എങ്ങനെയൊക്കെ സംഭവിച്ചേ. ആ അനാമികയുടെ ചതിയൊന്നും അവന് നേരത്തെ തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും അജയൻ പറഞ്ഞു, ഇനി പറഞ്ഞിട്ട് എന്താ അടുത്ത കാര്യം, അവൻ എവിടെയാന്ന് എത്രയും പെട്ടെന്ന് അന്വേഷിച്ച് കണ്ടെത്തണമെന്ന് പറയണം. നയന പറഞ്ഞു, ഞാൻ നന്ദുവിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ നന്ദുവിനെ വിളിച്ചു നോക്കുകയാണ്. നന്ദു പെട്ടെന്ന് ചോദിച്ചു, അനി വന്നോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, അവിടെ നിനക്ക് അതിനെക്കുറിച്ച് വല്ല വിവരം ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ടാ ഞങ്ങൾ അങ്ങോട്ടേക്ക് വിളിച്ചെന്ന് പറയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പത്തേനും നന്ദു പറഞ്ഞില്ല, എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറയാണ്. ഈ സമയത്ത് വേണു പുറത്തേക്ക് പോകാൻ ഒരുങ്ങുവാണ്. അപ്പോഴേക്കും രേവതി ചോദിച്ചു, ഇതെങ്ങോട്ടാ പോണേ? അത് പിന്നെ ആ നന്ദുവിനെ ഒന്ന് അന്വേഷിച്ചു പോന്നേ. നന്ദുവിനെ അന്വേഷിച്ചു പോന്നു. അല്ല, നന്ദുവിനെ വീടിന്റെ പരിസരത്തൊക്കെ ഒന്ന് പോയി നോക്കാം. ഒരു പക്ഷെ അനി അവിടെ കിടന്ന് ചുറ്റിക്കറങ്ങുന്നുണ്ടോന്ന് അറിയത്തില്ലല്ലോ രാത്രിയിലെ. അത് അനാമിക മോളെ വിളിച്ചു പറഞ്ഞേ, ഒരു പക്ഷെ പറയാൻ പറ്റില്ല, ഇനിയിപ്പോ രാത്രി സഞ്ചാരം തുടങ്ങിയിട്ടുണ്ടോന്ന്. അതുകൊണ്ട് ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം. അതിന് നിങ്ങൾക്ക് അവിടെ വീട് അറിയാവുന്ന ചോദിക്കും. അതൊക്കെ ഞാൻ കണ്ടുപിടിച്ചോളാം, ആ കാര്യത്തിൽ നീ ടെൻഷൻ അടിക്കണ്ട, നീ കയറി കിടന്ന് ഉറങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് വേണു അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് നയന നന്ദുവിനെ വിളിച്ചിട്ട് വന്നിട്ട് ആദർശനോടും എല്ലാവരോടും പറഞ്ഞു, ഇതുവരെയായിട്ടും ഒരു വിവരം കിട്ടിയിട്ടില്ല നന്ദുവിന്, അനി എവിടെ എന്താന്നോ അറിയത്തില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ജയൻ പറഞ്ഞു, പിന്നെ അവനിത് എവിടെ പോകാനാന്ന് ചോദിക്കുക. അറിയത്തില്ല, എവിടെ പോയി എങ്ങോട്ട് പോയെന്നൊന്നും. അപ്പോഴേക്കും നയന പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് നന്ദു അങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ട് അവന്റെ മനസ്സിന് വേദന ഉണ്ടാക്കണം, അതുകൊണ്ടാണോ പോയെന്ന് അറിയില്ലോ എന്ന് പറയാണ്. അജയൻ പറഞ്ഞു, മോളെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യണം, പിന്നെ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല. നന്ദു അനിയും കൂടെ ഒന്നിക്കേണ്ടതായിരുന്നു, അവരൊന്നിക്കുമായിരുന്നു ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു പറയാണ്. അച്ഛനറിയാലോ ഇളയമ്മേനെ ഇളയച്ചനറിയാലോ ഇളയമ്മ ഇതിനെ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവർ രണ്ടുപേരും ഒന്നായിട്ടുണ്ടെങ്കിൽ നന്ദുവിന്റെ ജീവിതമല്ലേ തകരാറായി പോന്നെ, അതുകൊണ്ട് മാത്രമാന്ന് പറയണം. അപ്പോഴേക്കും അജയൻ പറഞ്ഞു, അതൊക്കെ നമുക്ക് പറയാം മോളെ, പക്ഷെ ഇപ്പോഴെങ്ങനെയാ കണ്ടില്ലേ, ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചില സമയത്ത് കണ്ടില്ല കേട്ടില്ല നടിച്ച് മുന്നോട്ട് പോയാലോ ജീവിതം മുന്നോട്ട് പോകത്തുള്ളൂ. ഇതിന്റെ പേരിൽ ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. അവന്റെ ജീവിതം തീർന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. അത് കേട്ടിപ്പോ നയനയ്ക്ക് ടെൻഷനായി. അപ്പോഴേക്കും അജയൻ പറഞ്ഞു, ടെൻഷൻ അടിക്കാൻ വേണ്ടി പറഞ്ഞല്ല മോളെ, ഞാനുള്ള കാര്യം പറഞ്ഞാന്ന് പറയണ. ജയൻ പറഞ്ഞു, ഇനിയിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല, അവൻ എവിടെയുണ്ടെങ്കിലും കണ്ടെത്തണം, അവൻ എവിടെ എന്താണെന്ന് അറിയത്തില്ലോ, എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ നോക്കണം എന്നൊക്കെ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.